കഷ്ടപ്പാടിന്റെ കണക്ക് കേൾക്കാൻ ആർക്കും ഇഷ്ടമല്ലെങ്കിലും തന്റെ ഇത്രയും കാലത്തെ കഠിനാധ്വാനത്തിന് ഫലം കിട്ടിയ പോലെയാണ് ബാൾട്ടി സിനിമയുടെ വിജയമെന്ന് നടൻ ഷയിൻ നീഗം ദുബായിൽ പറഞ്ഞു.
കാര്യം അത് കേൾക്കാനല്ല ആൾക്കാർക്ക് ഇഷ്ടം.
എന്നെക്കുറിച്ച് പ്രേക്ഷകർ പറയുമ്പോൾ എന്റെ വാപ്പച്ചിയെ കൂടി ഓർക്കുന്നത് വലിയ സന്തോഷമാണെന്നും നടൻ ഷെയ്ൻ കൂട്ടിച്ചേർത്തു.
ആൾക്കാർക്ക് പ്രോഡക്റ്റ് കണ്ട് എന്റർടൈൻഡ് ആവുന്നു എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
ദുബായിൽ ബാൾട്ടി സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ ഷയിൻ നിഗം.
ആ രീതിയിൽ ഒരുപാട് സന്തോഷമുണ്ട്. യുനാനിമസ്ലി നല്ല റെസ്പോൺസ്.
നേരത്തെ പറഞ്ഞ ചില വിഷമങ്ങൾക്കെല്ലാം ഒരു മറുപടിയാണോ സിനിമ?
കഷ്ടപ്പാടുകളുടെ കണക്കുകൾ പറയുന്നില്ല, കാര്യം അത് കേൾക്കാനല്ല ആൾക്കാർക്ക് ഇഷ്ടം. ആൾക്കാർക്ക് പ്രോഡക്റ്റ് കണ്ട് എന്റർടൈൻഡ് ആവുന്നു എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ആ- ആ രീതിയിൽ ഒരുപാട് സന്തോഷമുണ്ട്. യുനാനിമസ്ലി നല്ല റെസ്പോൺസ് പല സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആഹ് ഇന്നിപ്പോ രണ്ട് തിയേറ്റർ വിസിറ്റുകൾ ഇവിടെ ഓൾറെഡി ചെയ്തിരുന്നു. അവിടെയും നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടുന്നത്. അത്യാവശ്യം ആളുകൾ ഉണ്ടായിരുന്നു, നല്ല രീതിയിലുണ്ടായിരുന്നു. അതെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ആഹ് ഞാൻ ഇന്നലെ ആഹ് കൊച്ചിയിലും നാല് തിയേറ്റർ വിസിറ്റിന് പോയിരുന്നു. എല്ലാം ഫുൾ പാക്ഡ് ഷോസ് ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങളുടെ ഇത്രയും കാലത്തെ ആ ഒരു എഫേർട്ടിനുള്ളൊരു ഒരു ഫുൾഫിൽമെന്റ് കിട്ടിയ ഒരു ഫീലാണ് എനിക്ക് ഇന്നലെ ഇന്നൊക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതില് ഉറപ്പായിട്ടും എൻ്റെ എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ വാപ്പച്ചിനെ പറ്റി ഓർക്കുന്നില്ലേ? അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.